സെക്യൂരിറ്റി ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യം.
Security and Allied Workers Union C I T U അഖിലേന്ത്യാ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ അവകാശ ദിനത്തിൽ ധർണ നടത്തി.
Security and Allied Workers Union C I T U അഖിലേന്ത്യാ കോർഡിനേറ്റർ കമ്മിറ്റി ദേശീയ അവകാശ ദിനം ധർണ സംഘടിപ്പിച്ചു. kanhangad ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപത്താണ് ധർണ നടത്തിയത്. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് ടി നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ, അവരുടെ ജീവിതം സുരക്ഷ ഉറപ്പുവരുത്താൻ, മാന്യമായ രീതിയിൽ പണിയെടുക്കാനുള്ള അവകാശമുണ്ടാക്കാൻ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് അഖിലേന്ത്യാ തലത്തിലും നമ്മുടെ പ്രദേശത്തും കേരളത്തിലും നടന്നു വരുന്നുള്ളത്. ഇത്തരം സ- ഇത്തരം രീതിയിലുള്ള സമീപനങ്ങൾക്കെതിരെ അഖിലേന്ത്യാ തലത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇതിനു മുമ്പും ശക്തമായ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ട്, നമ്മുടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ നിതാന്ത ജാഗ്രതയോടെയുള്ള പോരാട്ടങ്ങൾക്ക് ഇനിയുള്ള കാലഘട്ടത്തിലും ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകേണ്ടി വരും. അത്തരം സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ വിഭാഗം തൊഴിലാളികളെയും നമ്മുടെ യൂണിയന്റെ പിന്നിൽ അണിനിരത്തിക്കൊണ്ട് ഈ അധികാരി വർഗത്തെയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിനെയും കണ്ണു തുറപ്പിക്കാൻ ആവശ്യമായ സമര പോരാട്ടങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമുക്കിനിയും മുന്നോട്ട് പോകാൻ കഴിയണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഈ അഖിലേന്ത്യാ അവകാശ ദിനത്തിന്റെ ഭാഗമായി ഉള്ള പ്രതിഷേധത്തിൽ പങ്കുചേരാൻ എത്തിച്ചേർന്ന മുഴുവൻ തൊഴിലാളി സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദനങ്ങൾ.
സുഗതൻ അധ്യക്ഷത വഹിച്ചു. K V Raghavan, V V Prasannakumari, N K Vijayakumar, N Vikreedharan, T V Ramakrishnan, N V Sujathan എന്നിവർ സംസാരിച്ചു. നാരായണൻ തെരുവത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.